ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വിഷുവൊക്കെ ആയിട്ട് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പിങ്ക് കളറിലൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലെ ഒരു പായസം കൂടിയാണിത്. ഇതിന് കുറഞ്ഞ ചേരുവകൾ മതി, ഒന്ന് രണ്ട് ചേരുവകൾ മാത്രം വ്യത്യസ്തമായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ റെസിപ്പിയും നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ വെർമിസെല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ നൈസായിട്ടുള്ളൊരു വെർമിസെല്ലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ വെച്ച് കണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മാത്രം മതി. ഈ ഒരു വെർമിസെല്ലാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പായസത്തിനൊക്കെ. സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന വെർമിസെല്ലാണ് കേട്ടത്. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ലവണ്ണം പൊടിച്ചെടുക്കുന്നുണ്ട്, കൈ വെച്ച് കണ്ട് തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പോളം ക്യാരറ്റ് വേണം. ക്യാരറ്റ് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം കട്ടില്ലാത്ത അരിഞ്ഞെടുത്തിട്ടുള്ള രണ്ട് വലിയ ക്യാരറ്റാണ് ഇട്ടത്. അത് നമുക്ക് സ്പെഷ്യലായിട്ടാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് വെർമിസെൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നൈസ് വെർമിസെൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വറന്ന് വരും കേട്ടോ. പിന്നെ ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ പാല് വേണം കേട്ടോ ഇതിന്, പെട്ടെന്ന് തിക്കായി പോവും. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പോളം പാല് ഈ ഒരു ടൈമിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് തന്നെ അടി കട്ട പിടിക്കും കേട്ടോ. ഏകദേശം കുറുകി വരുന്നുണ്ട് കേട്ടോ. പാലൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പാലൊക്കെ വറ്റി പോകും കേട്ടോ. വെർമിസെല്ലി അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ക്യാരറ്റ് നെയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്ത ക്യാരറ്റാണ് കേട്ടോ. അതൊന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. നല്ലവണ്ണം മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അമുലിൻ്റെ മിൽക്ക് മേഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു അര ടിന്ന് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. മിക്സ് ആക്കി കൊടുത്ത ശേഷം പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെർമിസെല്ലി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം തിക്കുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം പാലൊഴിച്ച് കൊടുക്കാൻ. ചെറിയൊരു ലൂസ് പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. പായസത്തിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ ആക്കി എടുക്കണം. പിന്നീട് അതിലേക്ക് പാകത്തിന് പഞ്ചസാരയും ബാക്കിയുള്ള മിൽക്ക് മേഡും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കാം.
അത്യാവശ്യം പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യിലേക്ക് വണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് അതും തൂമിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ആക്കി കൊടുക്കുക. പിന്നീട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഫൈനലി ഞാനിവിടെ ചെറിയൊരു ടേസ്റ്റ് വ്യത്യസ്തമാവാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു പാത്രത്തിൽ പായസം മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് റൂഹബ്സയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇത് മിക്സ് ആക്കിയ ശേഷം നല്ലവണ്ണം തണുപ്പിച്ച് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു പായസത്തിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. റൂഹബ്സിൻ്റെ വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു ടേസ്റ്റ് നല്ലവണ്ണം ഇഷ്ടപ്പെടും. എപ്പോഴും പായസത്തിന് എപ്പോഴും പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രം കുടിക്കുന്ന ആൾക്കാർക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കളറും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.